സംസ്ഥാനത്തെ സ്വകാര്യ ബസ് സമരം ജനജീവിതത്തെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. വ്യാപാര വ്യവസായ മേഖലകൾ ഉൾപ്പെടെ സമരത്തിൽ വലഞ്ഞു. സ്വകാര്യ ബസ് പണിമുടക്ക് കണ്ണൂർ ജില്ലയിൽ പൂർണ്ണമാണ്. മലയോരത്തുള്ളവരും സ്വന്തം വാഹനമില്ലാത്തവരും ദുരിതമാണ് നേരിടുന്നത്. സമരത്തെ തുടർന്ന് KSRTC ബസ്സുകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പത്തനംതിട്ട ജില്ലയിലെ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് KSRTC യാത്രാ സൗകര്യമൊരുക്കി. KSRTCക്ക് സർവീസില്ലാത്ത കിഴക്കൻ മേഖലയിലേക്കായിരുന്നു പ്രത്യേക സർവീസ് നടത്തിയത്. കോഴിക്കോട് ജില്ലയിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രികരും ദീർഘദൂര യാത്രക്കാരും വാഹനം കിട്ടാതെ വലഞ്ഞു. KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ടെങ്കിലും വലിയ തിരക്കാണ് ബസ്സുകളിൽ അനുഭവപ്പെടുന്നത്.